പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് സമാപനമായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ബിനുമോൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായി ചാത്തന്നൂരിൽ നടന്നുവന്ന റവന്യൂ ജില്ലാ കായികമേള സമാപിച്ചു. മേളയിൽ 30 സ്വർണവും 33 വെള്ളിയും 27 ബ്രോൺസും ഉൾപ്പെടെ 312 പോയിന്റുകൾ നേടി പറളി ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. 14 സ്വർണവും 16 വെള്ളിയും 11 ബ്രോൺസും ഉൾപ്പെടെ 129 പോയിന്റുമായി കൊല്ലങ്കോട് ഉപജില്ല രണ്ടാം സ്ഥാനവും നേടി. 10 സ്വർണവും 9 വെള്ളിയും 12 വെങ്കലവും നേടി പാലക്കാട് ഉപജില്ലയാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുമായി 3000-ത്തോളം കായിക പ്രതിഭകളാണ് 3 ദിവസം നീണ്ടുനിന്ന മേളയിൽ പങ്കെടുത്തത്. സമാപന ദിനത്തിൽ shot put, javelin throw, pole vault തുടങ്ങി വിവിധ ഇനങ്ങളിലെ ഫൈനൽ മത്സരങ്ങളാണ് പ്രധാനമായും നടന്നത്. വൈകുന്നേരം നടന്ന കായികമേളയുടെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹ്റ അധ്യക്ഷയായി. പാലക്കാട് ഡയറ്റ് പ്രിൻസിപ്പൽ പി ശശിധരൻ സമ്മാനദാനം നിർവഹിച്ചു. സി എം മനോമോഹൻ, സിജു പി തോമസ്, രാജഗോപാലൻ, ശ്രീലത, നൌഷദ് അലി തുടങ്ങിയവർ സംസാരിച്ചു.
First, Abina CV, GHSS Kottayi. Okay, thank you, sir.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.